ഈ ബക്കറ്റിൽ ഞാനിപ്പോൾ ഇതിൽ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന പച്ചക്കറിയുടെ വേസ്റ്റോ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടം ബാക്കിയുള്ളതോ എല്ലാതും ഇതിൽ ഇങ്ങനെ ഇട്ടു. ഇതിപ്പോൾ മുകളിലത്തെ ഏറ്റവും മുകളിലത്തേലാണ് ഞാൻ ഈ ഇടുന്നത്. അപ്പോൾ അതിൽ ഈ വേസ്റ്റെല്ലാം ഇട്ടതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഇനോക്കുലം എന്ന് പറയുന്ന സാധനം, ചകിരിച്ചോറ് കമ്പോസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഇനോക്കുലം എന്നൊരു പദാർത്ഥത്തെ ഉണ്ടാക്കിയിരിക്കുകയാണ്. അത് ഇനോക്കുലം എന്ന പേരിൽ തന്നെ അത് നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. അത് പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് അടിസ്ഥ അവർ കൊടുക്കുമ്പോൾ അതിന് ഒരു നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു ചാക്ക് കിട്ടും. പുറത്തുനിന്ന് അത് വാങ്ങുമ്പോൾ നമുക്ക് അത് കാശ് കൂടുതൽ കൊടുക്കേണ്ടി വരും. കിലോ കണക്കിനാണ് അവർ വിൽക്കുന്നത്. ഇത് നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു ചാക്ക് വാങ്ങിയാൽ, അപ്പോൾ നമ്മൾ ഒരു ലെയർ വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഇതേപോലെ ഈ ഇനോക്കുലം ഇടണം. ഇനോക്കുലം ഇട്ട് കഴിഞ്ഞാൽ അത് ഇതിങ്ങനെ ഇട്ടിട്ട് ഇത് നിറയുമ്പോൾ ഈ മുകളിലത്തെ ബക്കറ്റ് നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഒന്നിങ്ങോട്ട് ഇതിങ്ങനെ ഇതിപ്പോൾ ഇതിൽ ഇത്രയും ഭാഗം ഇത് നിറഞ്ഞിട്ടുണ്ട്, വേസ്റ്റ് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ മേലെ ഇനോക്കുലം ഇട്ടിട്ടുണ്ട്. ഈ ബക്കറ്റ് ഫുള്ളായി കഴിഞ്ഞാൽ ഇതിങ്ങനെ എടുക്കാൻ കിട്ടും. ഇത് ഏറ്റവും അടിയിലേക്ക് വെച്ചിട്ട് തൊട്ടടുത്ത ബക്കറ്റിലേക്ക് അതിൻ്റെ ഏറ്റവും അടിയിലത്തെ ബക്കറ്റ് എടുത്ത് മേലെ വെക്കാം. മേലെ വെച്ച് കഴിഞ്ഞാൽ ആ മേലെ വെക്കുന്ന ബക്കറ്റിൽ ആയിരിക്കണം നമ്മൾ ഇതിട്ടുകൊണ്ടിരിക്കുന്നത്. അതിട്ട് കഴിഞ്ഞാൽ ഇതിൽ പുഴുവോ പ്രാണിയോ കൊതുകോ ഒന്നും വരില്ല. ഏകദേശം ഇരുപത്തഞ്ചോ മുപ്പതോ ദിവസം ആകുമ്പോഴത്തേനും ഇത് നല്ല വളമായിട്ട് മാറും. അങ്ങനെ ഞാനിതുപോലെ വേറൊരെണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൂടെ കാണിച്ചു തരാം. അതുപോലെ തന്നെ കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ സ്വന്തമായിട്ട് മറ്റൊരു ബക്കറ്റ്, ബോസ്റ്റ് ബക്കറ്റ് അല്ലാത്ത രീതിയിൽ ഒരു ബക്കറ്റ് സെറ്റ് നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നതാണ്. അതിൻ്റെ അടിയിൽ ഒരു ഹോളിട്ടിട്ട്, ഇതിവിടെ ഹോളിട്ടിട്ടുണ്ട്. ആ ഹോളിൻ്റെ ഉള്ളിൽ കൂടി പുറത്തേക്കുള്ള പൈപ്പ് ഇട്ടിരിക്കുന്നു. അപ്പോൾ ഇതിൽ നമുക്ക് നനവുള്ളതായാലും വെള്ളമുള്ളതായാലും ഇതിൽ ചേർക്കാം. അപ്പോൾ ഇതിൽ ചേർക്കുമ്പോൾ ആ അടിയിലിട്ടിരിക്കുന്ന പൈപ്പ് ഉള്ളിലേക്ക് വന്നിട്ട് ഇതിൻ്റെ അടിയിലേക്ക് കൊടുത്തിട്ടുണ്ട്. ആ പൈപ്പിന് ചെറിയ ചെറിയ സുഷിരങ്ങൾ ഇട്ടിട്ട് അത് ഒരു നെറ്റ് വെച്ച് പൊതിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പൊതിഞ്ഞു വെച്ചത് കൊണ്ട് ഇതിലുള്ള വെള്ളം മാത്രം ആ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടി പുറത്തേക്ക് വരും. അതിന് ഈ വാൾവ് തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്ലറി ഇതിൽ കൂടി ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കും. ആ സ്ലറി എടുത്ത് നമ്മൾ ഡൈന്യൂട്ട് ചെയ്ത് ചെടികൾക്ക് നേരിട്ട് ഒഴിക്കാം.
ഇപ്പോൾ ഇതിൽ ഏകദേശം നിറഞ്ഞ് കാണിക്കല്ലേ, മുഴുവൻ കാണിക്കണ്ട. അപ്പോൾ ഇതിൽ ഏകദേശം ഫുള്ളായി കഴിഞ്ഞിട്ടുണ്ട്. ഇതിനിപ്പോൾ ഏകദേശം ഇവിടെ ഇരുന്നു കൊണ്ട് ഇത് നല്ല വളമായിട്ട് മാറും. ഈ മോളി ഈ കാണുന്ന രൂപത്തിലുള്ള വളമായിരിക്കും, ഇതിനേക്കാളും കുറച്ചും കൂടി കറുത്ത കളറായിരിക്കും, സ്ലറിയൊന്നും ഇല്ലാണ്ട്. ഇത് നമുക്ക് നേരിട്ട് ചെടികൾക്ക് കടകളിൽ കട ചെടിയുടെ കടയ്ക്ക് ഇട്ട് കൊടുക്കാം. ഇതിനും വലിയ മണമോ ഇതുകളൊന്നും ഉണ്ടാവാറില്ല. ഇതിലും ചേർക്കുന്നത് ഈ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന എല്ലാ വേസ്റ്റും ഇട്ടതിന് ശേഷം അതിൻ്റെ മേലെ ഇതുപോലെ ഇനോക്കുലം ഇടും. ഇത് വലിയ ബക്കറ്റ് ആയതുകൊണ്ടും ഒറ്റ തട്ട് ഒരു ഇതിന് മുറിവ് ഇടയ്ക്കിടയ്ക്ക് തിരിച്ചിട്ടില്ലാത്തത് കൊണ്ട് ഈ ബക്കറ്റിൽ ബക്കറ്റ് ഏകദേശം ഒരു നാൽപ്പത് അമ്പത് ദിവസം വേണ്ടി വരും ഇത് കമ്പോസ്റ്റ് ആവാൻ. ഇതിലും ചേർക്കുന്നത് ഇനോക്കുലം തന്നെ. അപ്പം അങ്ങനെ ഇനോക്കുലം ചേർത്ത് നമ്മൾ വീട്ടിൽ വേസ്റ്റ് നിർമ്മാർജ്ജനം ചെയ്യാൻ സ്ഥലമില്ലാത്തവർക്ക് അതൊരു ഉപകാരവും ആവും. ആ വേസ്റ്റ് വേസ്റ്റ് നമുക്ക് മാസങ്ങളോ അത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നല്ല വളമായിട്ട് മാറുകയും ആ വളം നമുക്ക് ചെടികൾക്ക് പച്ചക്കറികൾക്ക് നേരിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. എൻ്റെ പച്ചക്കറി തോട്ടത്തിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഈ വളം തന്നെ ഉപയോഗിച്ചിട്ടാണ്. ഞാൻ ഇതിനു മുമ്പ് ഒരു പച്ചക്കറി കൃഷി വീഡിയോ കാണിച്ചിരുന്നു. ആ വീഡിയോയിൽ ഇതിൻ്റെ എല്ലാ ഈ വളം ഉപയോഗിച്ച് ചെയ്ത പച്ചക്കറിയാണ് കാണിച്ചത് മുഴുവനും. പുറത്തുനിന്ന് ഞാൻ അങ്ങനെ അധികം വളമൊന്നും വാങ്ങിയിടാറില്ല. ചാണകം മാത്രം ഇവിടെ ഇല്ലാത്തത് കൊണ്ട് പുറത്തുനിന്ന് വാങ്ങുള്ളൂ. ബാക്കിയെല്ലാം ഇവിടെ തന്നെ. അത് കോട്ടിംഗ് മിശ്രിതം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ചാണകവും ചകിരിച്ചോറും പുറത്തുനിന്ന് വാങ്ങണത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഈ ഈ രീതിയിലും നിങ്ങൾക്ക് കമ്പോസ്റ്റ് നിർമ്മാണം തുടങ്ങാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ബോസ്കി ബക്കറ്റുകൾ, നേരത്തെ കാണിച്ച പച്ച കളറുള്ള ആ ബക്കറ്റ് അത് വാങ്ങാൻ കിട്ടും, അതുവഴി ഉണ്ടാക്കാം. ഇതിനേക്കാൾ കുറച്ചും കൂടി എളുപ്പമാണ്. അതിലൊന്നും സെറ്റ് ചെയ്യാനില്ല. അത് കൊണ്ടുവന്ന് വെക്കുക, അതിൽ വേസ്റ്റ് ഇടുക, ഇനോക്കുലം മുകളിലിടുക, ഇനോക്കുലം പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടും. അങ്ങനെ നമുക്ക് വീട്ടിൽ സ്വന്തമായിട്ട് വളം ഉൽപ്പാദിപ്പിക്കാം. അതും നല്ല ജൈവവളം, നമ്മ കാപ്പിപ്പൊടി പോലെ ഇരിക്കും ഈ വളം പുറത്തേക്ക് എടുക്കുമ്പോൾ. കൈകൊണ്ട് വാരിയിടുക, യാതൊരു വക കുഴപ്പങ്ങളും ഇല്ലാണ്ട് കൈകൊണ്ട് ഗ്ലൗസ് പോലും ഇല്ലാതെ കൈകൊണ്ട് വാരി നമുക്ക് നേരിട്ട് പച്ചക്കറികൾ ചെടികളുടെ തടത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയുമാണ് ഈ കമ്പോസ്റ്റ് വള നിർമ്മാണത്തിനെ പറ്റി നിങ്ങളോട് പറയാനുള്ളത്. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ നമസ്കാരം.